ShabeerManjeriയാണ്. അപ്പോൾ നമ്മൾ തൃക്കലങ്ങോട് പഞ്ചായത്തിലെ ഫ്ലോപ്പുകളുടെ കഥ അവസാനിക്കുന്നില്ല. അപ്പോൾ ഏറ്റവും പഞ്ചായത്തിലെ ഒരു പദ്ധതിയിൽ ഫ്ലോപ്പായ ഒരു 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 പദ്ധതി അത് കാണിച്ചു തരാൻ വിചാരിച്ചപ്പോൾ, അപ്പോൾ വഴിയോര വിശ്രമ കേന്ദ്രം. ഇതിന് ഞാനിപ്പോൾ മൂന്നാമത്തെ വീഡിയോ ആണ് ചെയ്യണേ. ഇതുവരെ ഒരു അപ്ഡേഷൻ തന്നിട്ടില്ല. അപ്പോൾ നമുക്ക് മിണ്ടാന്നിട്ട് കാര്യമില്ല. നമ്മളെ അമ്മക്കുമാടെ അവകാശപ്പെട്ട ക്യാഷ് കൊണ്ടും നമ്മുടെ ഖജനാവത്തെ പൈസ എടുക്കുന്നതുകൊണ്ടും നമുക്ക് പ്രതികരിക്കാക്കാൻ വയ്യ. അങ്ങനെ വീഡിയോയിൽ വന്നതാണ്. അപ്പോൾ നമുക്ക് ഫുള്ള് കാണുമ്പോൾ. ഹായ് ഗൈസ്, അപ്പോൾ ShabeerManjeriയാണ്. അപ്പോൾ നമ്മൾ തൃക്കലങ്ങോട് പഞ്ചായത്തിൽ എന്താ പദ്ധതിയിലെ ഫ്ലോപ്പുകളുടെ കഥ അവസാനിക്കുന്നില്ല. അപ്പം ഇപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് രണ്ടാമത്തെ വീഡിയോ ആണ്. അപ്പം രണ്ടാമത്തെ അല്ല, മൂന്നാമത്തെ വീഡിയോ. കാരണം ഈ ഒരു വഴിയോര വിശ്രമ കേന്ദ്രം ഇത് 100% ഫ്ലോപ്പായിരുന്നു. അപ്പം കാരണം ഞങ്ങൾ ആം റോഡിൽ ഇത് ഇതേമാർക്ക് ഇതിന് കുഴിയൊക്കെ കുഴിച്ചിട്ട് പിന്നെ ഒരു 1 ഇയർ ആയിട്ട് അവർ തിരിഞ്ഞു നോക്കിയില്ല. അതുകൊണ്ട് ഞങ്ങൾ പൂട്ടിച്ചാണ് ചെയ്ത്. അത് ഞങ്ങൾ മണ്ണിട്ട് മൂടിച്ച് അതിന് പിന്നെ ഞാൻ തോനെ നടന്നു. അപ്പം ഇങ്ങോട്ട് എന്താ ഞാൻ ബാക്കി അത് നടന്നിട്ടില്ല. ഞാൻ നടന്ന് അത് ഞാൻ പൂട്ടി അതാ മണ്ണിട്ട് കുഴി മൂടിയപ്പം അപ്പോൾ എന്നോട് പലരും ചോദിച്ചു, എന്തുകൊണ്ട് ഷബീർ ഈ വീഡിയോ ചെയ്യുന്നില്ല, ഇത് വർഷങ്ങളായി ഇങ്ങനെ ഇങ്ങനെ കിടക്കുന്നല്ലേ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഷോപ്പിന്റെ കാര്യങ്ങളൊക്കെ തിരക്കായിരുന്നു. അപ്പം അത് കഴിഞ്ഞിട്ട് നമുക്ക് വീഡിയോയിൽ വരാമെന്ന് വിചാരിച്ചു. ഇതാണ് ഇതിന്റെ അവസ്ഥ. ആകെ കാട് മൂടി എത്ര കാലമായി തിരിഞ്ഞു നോക്കിയിട്ടെന്ന് എനിക്കറിയില്ല. അപ്പം ഈ ബിൽഡിംഗ് ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഭയങ്കര ഭയങ്കര ഭയങ്കരമായിട്ട് ഇവിടെ കാര്യങ്ങളൊക്കെ നടന്നിരുന്നു. അപ്പം ഇന്റർലോക്കൊക്കെ ഇട്ട് ഇന്റർലോക്കിലൊക്കെ ആകെ കാട് പിടിച്ച് ഇത്രയും പൈസ കൊടുത്ത് ഇന്റർലോക്കൊക്കെ ഇട്ട് പിന്നെ വേറെ പ്രത്യേകമാണ് ഒരുപാട് ആൾക്കാരെ പേരെടുത്തിട്ടുണ്ട് ഇവിടെ കണ്ടില്ലേ. ഇതൊക്കെ ഇവരെ പേരാണ്. അപ്പം കണ്ടില്ലേ, പേരിന് ഒരു കുറവുമില്ല. അത്രയും പേര് കൊണ്ടിട്ട് കണ്ടില്ലേ, ഫ്രണ്ടൊക്കെ ആകെ കാട് മൂടി കിടക്കുന്ന, ഇന്റർലോക്കും ആകെ കാട് മൂടി കിടക്കുന്ന സംഭവം കണ്ടില്ലേ. ഇത് ജനങ്ങൾക്ക് ഉപകാരം ഇതുവരെ വന്നിട്ടില്ല സംഭവം. കാരണം ഇത്രയും പൈസ മുടക്കിയിട്ട് നമുക്ക് ഖജനാവിന് ഇത്രയും പൈസ നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമുക്കൊരു ഉപകാരമാണ്, ജനങ്ങൾക്ക് ഉപകാരമാണ്. വെറുതെ ഒരു പദ്ധതി നമ്മളൊരു പദ്ധതി പേരിന് വേണ്ടി ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ ജനങ്ങൾക്ക് എന്ന് ഉപകാരപ്പെടുമ്പോൾ അപ്പോഴാണ് ഇപ്പോൾ ആ പദ്ധതിയോട് ഉപകാരം വരുന്നുള്ളൂ. അപ്പം അല്ലാതെ ഞങ്ങളോട് അത് ചെയ്തു ഇത് ചെയ്തു നമ്മുടെ കാര്യമില്ല. ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന പദ്ധതികൾ കൊണ്ടുവരുന്ന കണ്ടില്ലേ, ഇതിലൊക്കെ ആകെ മാറാൻ പിരിയണം. അപ്പം ഇത് പിന്നെ ഒന്നാമത് തുറന്നിട്ടില്ല കേട്ടോ. അപ്പം കണ്ടില്ലേ, ഇതാണ് ഇതിന്റെ അവസ്ഥ. ഉള്ളത്തെ അവസ്ഥ കണ്ടില്ലേ. ഇതിന് മുമ്പ് ഒരു ഫ്രണ്ടിൽ ഒരു കർട്ടനൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഇതിന്റെ ഫ്രണ്ടിൽ കർട്ടനൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ കർട്ടനൊക്കെ ആരോ ഊരിക്കൊണ്ടിരുന്ന അപ്പം കണ്ടില്ലേ, ഉള്ളിൽ ഫാനൊക്കെ വെച്ചിട്ടുണ്ടോ. ഉള്ളിൽ ഫാനും സെറ്റപ്പിന്റെ ഒരു കുറവില്ല. അപ്പം ഉള്ളിൽ നല്ല സെറ്റപ്പ്, നല്ല നല്ല എക്സ്പെൻസ് മുടക്കിയിട്ടാകുമ്പം ചെയ്തിടമ്പം. പക്ഷെ ഇത് ജനങ്ങൾക്ക് ഇതുവരെ ഉപകാരത്തിൽപ്പെട്ടിട്ടില്ല. അപ്പം ഇതിപ്പോ ഞാനിതിപ്പോ രണ്ടാമത്തെ മൂന്നാമത്തെ വീഡിയോ ഒക്കെ ചെയ്യുന്നപ്പം ഇതിന്റെ 100% ഫ്ലോപ്പായി ഞങ്ങൾ ആമോട് കുഴിച്ച ശൗചാലയം. അത് ഞാൻ പറഞ്ഞു എന്താ മണ്ണൊക്കെ ഇട്ട് മൂടിയപ്പം അത് ക്ലോസ് ചെയ്തപ്പം കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, ഉള്ളിലൊക്കെ നല്ല സെറ്റപ്പിലൊക്കെ ഉണ്ട്. സെറ്റപ്പിനൊന്നും ഒരു കുറവുമില്ല. പക്ഷെ ഇത് ജനങ്ങൾക്ക് ഉപകാരം ഇതുവരെ വന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പം കണ്ടില്ലേ, ഇന്റർലോക്കിലൊക്കെ ആകെ കാട് പിടിച്ച് ഇതൊക്കെ കാരണം നമ്മളെ ക്യാഷ് കൊണ്ട് ഉണ്ടാക്കുന്നതല്ലേ. അപ്പോൾ നമുക്ക് പ്രതികരിക്കാം. ഇത് ആരും ഒന്നും പ്രതികരിക്കാത്തവരാണ് ഇത്രയും കാലം ഇവര് ആരും ഒന്നും പറയണില്ല. അപ്പൊ നമുക്ക് ജനങ്ങൾക്ക് കൊടുക്കണ്ട അങ്ങനെ ഒരു പദ്ധതി എന്തിന് ജനങ്ങൾക്ക് ഉപകാരമില്ല എന്തെങ്കിലും ചെയ്യണം. അപ്പോഴാണ് ജനങ്ങൾക്ക്.